നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഡിജിറ്റൽ ഇന്ത്യയാണ്. ഡിജിറ്റൽ ഇന്ത്യ എന്ന് പറയുമ്പോൾ തുണിയും കോണകമൊന്നുമില്ലാതെ നടക്കുന്നതാണ് ഡിജിറ്റൽ ഇന്ത്യ. അത് കേരളത്തിലല്ല കേട്ടോ. കേരളത്തിൽ ഒന്ന് രണ്ട് സ്ഥലങ്ങളുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അത് കാണാനില്ല. എവിടെയോ ഒരിടത്തുണ്ട്. അതായത് അങ്ങ് പാലക്കാട് ഒരു സ്ഥലത്ത് ഉണ്ട് എന്ന് പറയപ്പെടുന്നു. പക്ഷേ നേരിട്ട് ഞാൻ കണ്ടിട്ടില്ല. എന്താണെങ്കിലും വടക്കേ ഇന്ത്യയിലേക്ക് ചെന്നാൽ ഇത് കാണാൻ സുലഭമാണ്. ദാ ഒരു സ്വാമി ദേഹമാസകലം മുടിയും ജടയൊക്കെ വളർത്തി ദേഹമാസകലം ഭസ്മമൊക്കെ വാരി തേച്ച് വഴിയരികിൽ ഇങ്ങനെ ഇരിക്കുന്നു. പക്ഷേ സ്വാമിക്ക് ഇടയ്ക്ക് ബിയർ കുടിക്കണമെന്നൊരാഗ്രഹം. എന്തൊക്കെയാണെങ്കിലും ഡിജിറ്റൽ ഇന്ത്യയല്ലേ, അപ്പൊ ഒരു ബിയർ കൂടി അടിച്ചേക്കാം. ദാ ആ സ്വാമിയുടെ ബിയറടി ഇപ്പൊ വൈറലാ, ഒന്ന് കണ്ടേക്കാം. കണ്ടല്ലോ, ഞാൻ ആദ്യമേ പറഞ്ഞു, ഇതെല്ലാം അങ്ങ് ഉത്തരേന്ത്യയിലാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ആയിരക്കണക്കിന് സ്വാമിമാരാണ് ഒരു തുണിയും ഇല്ലാതെ കിടുക്കാമണിയും ആട്ടിക്കൊണ്ട് റോഡ് നീളം നടക്കുന്നത്. പെൺകുട്ടികളടക്കമുള്ള വീട്ടമ്മമാരടക്കമുള്ള ആളുകളൊക്കെ ജനലക്ഷങ്ങൾ ഇത് കാണാനും പോയി നിൽക്കുന്നു. എന്ത് കാണാനെന്നറിയാൻ പാടില്ല. ഈ സ്വാമിമാർ മുഴുവനും നടക്കുന്നത് ആ രീതിയിലാണ്. ഇപ്പോ ഈ വീഡിയോ കഴിയുമ്പോൾ ഇതിന്റെ താഴെ കുറെ കമന്റ് വരാം, സ്വാമിമാരെ പറഞ്ഞതിന് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് കുറെ കമന്റുകൾ വന്നേക്കാം. പക്ഷെ എത്ര കമന്റ് വന്നാലും എനിക്കൊരു ചുക്കുമില്ല. കാരണം ഇത് സ്ഥിരം വരുന്നതാണ്. കാരണം ഇത്രയ്ക്കും സംസ്കാരമില്ലാതെ ദാ മറ്റൊരിടത്ത് നടക്കുന്നുണ്ടോണം, ഒരു വെള്ള കോണമൊക്കെ കൊടുത്ത് കാലിൽ ഷൂ ഇട്ട് റോഡെ ഓടി നടക്കുകയാണ്. കൂട്ടത്തിൽ കിടക്കുക കുറെ വായി നോക്കികളും. ഒരുത്തരൊരു കുട പിടിച്ചിരിക്കുന്നു, ഒരുത്തൻ വീശി കൊടുത്തിരിക്കുന്നു, രണ്ട് പെണ്ണുങ്ങളെ തോളയിൽ കൈയിട്ട് നടക്കുന്നു. പക്ഷെ അവൻ ഉടുത്തിരിക്കുന്ന ഒരു കോണകം മാത്രം. ഇടയ്ക്കിടയ്ക്ക് പശുക്കളുടെ ചുവട്ടിൽ പോയിരിക്കുന്നു, വേണമെങ്കിൽ ചാണകം തിന്നും. ഇങ്ങനെയൊക്കെയുള്ള വേറൊരു വായി നോക്കി സ്വാമിയുടെ ആ വീഡിയോയാണ് ഇപ്പോ എല്ലാ ദിവസവും റീൽസ് ആയിട്ടും വീഡിയോ ആയിട്ടും ഒക്കെ ഇങ്ങനെ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. സ്വാമിമാര് തന്നെ പ്രൊമോട്ട് ചെയ്യുകയാണ്. അപ്പോ ഈ ഡിജിറ്റൽ ഇന്ത്യയിലാണ് ദിനം പ്രതി നമ്മൾ ഈ കാഴ്ചകളൊക്കെ കാണുന്നത്. എത്രയധികം വീഡിയോകൾ ചെയ്താലും എത്രയധികം വിമർശിച്ചാലും എന്നും ഇത് മാറുന്ന ലക്ഷണമില്ല. ദാ നമ്മളിപ്പോ കണ്ട രണ്ട് വീഡിയോകളാണ്. ഒരു സ്വാമി ബിയർ പൊട്ടിച്ച് റോഡ് സൈഡിൽ നിന്ന് കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ.
അത് കഴിഞ്ഞിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വേറൊരുത്തൻ സ്വാമി എന്നുള്ള നിലയിൽ കുടയൊക്കെ ചൂടി ഒരു കോണക കൊടുത്തുകൊണ്ട് റോഡ് നീളെ നടക്കുന്നു. പക്ഷെ കാലില് നല്ല ഷൂ ആണ് ഇട്ടിരിക്കുന്നത്. അതെന്തിനാണെന്നറിയാൻ പാടില്ല. അയാള് പശുവിന്റെ ചുവട്ടിൽ പോയിരിക്കും, പശുവിനെ തൊട്ടു തൊഴും, റോഡിൽ കൂടി പട്ടികൾ ഓടിപ്പോയാൽ ആ പട്ടിയെ പിടിച്ചു നിർത്തും. എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത് നമുക്ക് പോലും അറിയാൻ വയ്യ. പക്ഷേ അവന്റെ പുറകിലും ഉണ്ട് കുറേ ജനങ്ങൾ. ഇവന്റെയൊക്കെ പുറകിൽ നടക്കുന്ന ആളുകളെ ഏതെങ്കിലും ഒരുത്തരൊരു കാഷായ വേഷവും ധരിച്ച് സ്വാമിയാണെന്ന് പറഞ്ഞ് നടക്കുമ്പോൾ കുറെ ആളുകൾ മുമ്പും പിമ്പും നോക്കാതെ ഇവരുടെയൊക്കെ പിറകെ പോയി ജീവിതം പാഴാക്കുന്ന കുറെ ജന്മങ്ങൾ. അല്ലെങ്കിൽ മറ്റെന്തോ ലോകത്ത് ഈ ലഹരിക്ക് അടിമയാകുന്നത് പോലെ ഇവർക്കൊക്കെ അടിമകളായി ജീവിക്കുന്ന ഒരു കൂട്ടർ വേറൊരു സ്ഥലത്ത്. എന്താണെങ്കിലും ഡിജിറ്റൽ ഇന്ത്യ കൊള്ളാം. ഇനിയും വരും ഇതേപോലെയുള്ള വീഡിയോകൾ.